മാന്നാർ കല കൊലപാതക കേസിൽ കസ്റ്റഡിയിലുള്ള പ്രതികളെ ഒറ്റയ്ക്കിരുത്തി ചോദ്യം ചെയ്ത് അന്വേഷണ സംഘം. മൂന്ന് പേരെയും മൂന്ന് സ്ഥലത്താണ് ചോദ്യം ചെയ്യുന്നത്. ഒന്നാം പ്രതി അനിലിന്റെ അടുത്ത സുഹൃത്തുക്കളായ കൂടുതൽ പേരെയും മാന്നാർ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ തുടങ്ങി. അനിലിന്റെ അടുത്ത സുഹൃത്തായ മാന്നാർ സ്വദേശിയെ ഇടുക്കി നെടുംകണ്ടത്തെത്തി പോലീസ് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. ചോദ്യം ചെയ്യേണ്ട ആളുകളുടെ പട്ടിക പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാക്കി. കലയുടെ ഭിന്നശേഷിക്കാരനായ സഹോദരന്റെയും മൊഴിയെടുത്തു. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുക്കാൻ അന്വേഷണ സംഘം കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധന നടത്തും. ഫോറൻസിക് പരിശോധനയ്ക്കയച്ച സാമ്പിളുകളുടെ പരിശോധനാ ഫലം ഉടൻ കിട്ടുമെന്നാണ് പോലീസ് പ്രതീക്ഷ. മാന്നാർ കല കൊലപാതക കേസിൽ ഒന്നാം പ്രതി ഭർത്താവ് അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം വൈകുന്നു. ഇസ്രയേലിലുള്ള അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാൻ സമയമെടുക്കുമെന്ന് തന്നെയാണ് സൂചന. അതേസമയം സംഭവത്തിൽ കൂടുതൽ തെളിവുകൾ ഇനിയും ആവശ്യമാണെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കൂടുതൽ സ്ഥലങ്ങളിൽ കുഴിയെടുത്ത് പരിശോധന നടത്താനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ശേഖരിച്ച കലയുടേതെന്ന് കരുതുന്ന വസ്തുക്കൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെങ്കിലും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുക എന്നത് സങ്കീർണത നിറഞ്ഞ ഒരു പ്രശ്നമാണ്. നിലവിൽ കസ്റ്റഡിയിലുള്ള ജിനു, സോമരാജൻ, പ്രമോദ് എന്നിവരെ വിശദമായി ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. എന്നാൽ ഇവർ നൽകുന്ന മൊഴികൾ വൈരുദ്ധ്യം നിറഞ്ഞതാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അനിൽകുമാറിന്റെ വീടിന്റെ പരിസരത്ത് കുഴികളുണ്ടാക്കി പരിശോധിക്കും. വീടിനോട് ചേർന്ന് ഭൂമിക്കടിയിൽ ടാങ്കോ മറ്റെന്തെങ്കിലും നിർമ്മാണങ്ങളോ ഉണ്ടോ എന്നാണ് പ്രധാനമായും പരിശോധിക്കുക. സംഭവ സമയത്ത് അനിൽ കെട്ടിട നിർമ്മാണ പണിക്കാരനായതുകൊണ്ട് ഇത്തരം സാധ്യതകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. അതേസമയം കേസിൽ വിവരശേഖരണത്തിന്റെ ഭാഗമായി പോലീസ് പ്രദേശവാസികളുടെ മൊഴി രേഖപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പത് ഡിസംബറിലെ ആദ്യ ആഴ്ച പെരുമ്പുഴ പാലത്തിന് മുകളിൽ കാറിൽ വച്ചാണ് കലയെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. കൊലപാതകം നടത്താനായി പെരുമ്പുഴ പാലം തെരഞ്ഞെടുത്തത് മൃതദേഹം ആറ്റിൽ തള്ളുകയെന്ന പദ്ധതിക്കനുസരിച്ചാണെന്നാണ് പോലീസ് കരുതുന്നത്. എന്നാൽ സാഹചര്യം അനുകൂലമല്ലാത്തതിനാൽ പ്രതികൾ പദ്ധതി മാറ്റുകയായിരുന്നു. കലയെ കൊലപ്പെടുത്തി മൃതദേഹം മറവു ചെയ്തു എന്നാണ് പോലീസിന്റെ എഫ്ഐആറിലും റിമാൻഡ് റിപ്പോർട്ടിലും പറയുന്നത്. മൃതദേഹം എവിടെയാണ് ഉപേക്ഷിച്ചതെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. കേസിൽ അറസ്റ്റിലായ പ്രതികളിൽ ഒരാൾ മാത്രമാണ് മൃതദേഹം സെപ്റ്റിക് ടാങ്കിലാണ് ഉപേക്ഷിച്ചതെന്ന് മൊഴി നൽകിയത്. ഇതനുസരിച്ചാണ് പോലീസ് സംഘം കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയത്. എന്നാൽ അസ്ഥികളോ തലയോട്ടിയോ ഇവിടെ നിന്ന് കണ്ടെടുക്കാനായില്ലെന്നാണ് സൂചന. ഏറെ സങ്കീർണതകൾ നിറഞ്ഞ കേസായതിനാൽ മൃതദേഹം കണ്ടെത്താൻ പലയിടങ്ങളിലും പരിശോധന നടത്തേണ്ടി വരുമെന്ന് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിലും പറഞ്ഞിരുന്നു. ആകെ നാലു പ്രതികളാണ്. എന്തായാലും അനിലിനെ ഇസ്രായേലിൽ നിന്ന് എത്തിച്ചാൽ മാത്രമേ അന്വേഷണത്തിൽ കൂടുതൽ വ്യക്തത വരൂ. അനിൽ ഇസ്രായേൽ ആശുപത്രിയിലാണെന്നും പറയപ്പെടുന്നുണ്ട്. മാനസിക സമ്മർദ്ദം മൂലമാണ് ഇത്തരത്തിൽ ആശുപത്രിയിലായതെന്നും പറയുന്നുണ്ട്. എന്തായാലും അനിൽ താമസിച്ച സ്ഥലം ഇസ്രായേലിൽ എവിടെയാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള ഒരു നീക്കവും അവർ നടത്തുന്നുണ്ട്.